ചേന്ദമംഗലം കൂട്ടക്കൊലയിൽ അന്വേഷണ സംഘം പ്രതിയുമായി തെളിവെടുപ്പ് നടത്തി. ഇന്ന് പുലർച്ചെയാണ് പ്രതിയുമായി police സംഘം സ്ഥലത്തെത്തിയത്. അരുംകൊല നടന്ന വീട്ടിലാണ് police തെളിവെടുപ്പിന് എത്തിച്ചത്. ജിതിൻ ബോസ് കൊല്ലപ്പെടാത്തതിൽ നിരാശയുണ്ടെന്നാണ് പ്രതി ഋതു ജയൻ പോലീസിനോട് പറഞ്ഞത്. തിരിച്ചറിയൽ പരേഡും വൈദ്യപരിശോധനയും പൂർത്തിയായിട്ടുണ്ട്. നാളെ ഋതുവിന്റെ കസ്റ്റഡി അവസാനിക്കും. ജിതിൻ ബോസിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട്. കുടുംബത്തിലെ 3 പേർ അയൽവാസിയുടെ അടിയേറ്റ് മരിക്കുകയും ഒരാൾ ഗുരുതരാവസ്ഥയിലുമായ സംഭവത്തിലാണ് പ്രതി ഋതുവുമായി ഇന്ന് രാവിലെ തെളിവെടുപ്പ് നടത്തിയത്. നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ തോതിലുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്ന് കരുതിയാണ് അതിരാവിലെ തന്നെ തെളിവെടുപ്പ് നടത്തിയത്. കൂട്ടക്കൊലയിൽ പശ്ചാത്താപമില്ലെന്നാണ് പ്രതി ഋതു ജയൻ പറഞ്ഞത്. നിലവിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ജിതിൻ ബോസ് മരിക്കാത്തതിൽ പ്രയാസമുണ്ടെന്ന് പ്രതി പറയുന്നു. തെളിവെടുപ്പ് സമയത്ത് സ്വന്തം വീട്ടിലും കൂട്ടക്കൊല നടന്ന സ്ഥലത്തും യാതൊരു കൂസലുമില്ലാതെയാണ് പ്രതി ഇടപഴകിയത്. മരിച്ചവരുടെ കുടുംബവും അയൽവാസികളും പലവട്ടം ഋതുവിനെതിരെ പരാതിപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കാതിരുന്നു police. ഇതാണ് വലിയ ദുരന്തം ക്ഷണിച്ചു വരുത്താൻ ഇടയാക്കിയതെന്ന് നാട്ടുകാർ പറയുന്നു. വേണുവിന്റെ കുടുംബം ഒരു മാസം മുമ്പ് നൽകിയ പരാതിയിൽ ഋതു ജയൻ ഹാജരായില്ല. പകരം അമ്മയാണ് സ്റ്റേഷനിലെത്തിയത്. അയൽവാസിയായ മറ്റൊരു യുവതി നൽകിയ പരാതിയിലും ഇയാളെ വിളിച്ചു വരുത്താൻ police തുനിഞ്ഞില്ല. വീട്ടിൽ CCTV സ്ഥാപിക്കാനാണ് പരാതിക്കാരെ police ഉപദേശിച്ചത്. ഗുരുതര കൃത്യവിലോപം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതായി നാട്ടുകാർ പറയുന്നു. ലഹരിക്ക് അടിമപ്പെട്ട് നാട്ടുകാരെ പ്രത്യേകിച്ച് ഭയപ്പെടുത്തിയും അപവാദങ്ങൾ പറഞ്ഞു വരുത്തിയും നാട്ടിൽ വിലസുകയായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് കൊലയ്ക്കുള്ള തയ്യാറെടുപ്പോടെയാണ് ഇയാളെത്തിയത്. 48 മണിക്കൂറിനകം അത് നടപ്പിലാക്കുകയും ചെയ്തു. അതേസമയം അയൽവാസി ജിതിൻ ബോസിന്റെ ഭാര്യ വിനീഷയോടുള്ള കടുത്ത പക തീർക്കാനാണ് വീട്ടിൽ അതിക്രമിച്ചു കടന്ന് ആക്രമിച്ചതെന്ന് ചേന്ദമംഗലം കൂട്ടക്കൊലപാതക കേസിലെ പ്രതി ഋതു പറഞ്ഞു. വിനീഷയെ ആക്രമിക്കുന്നത് തടഞ്ഞപ്പോഴാണ് ഭർത്താവ് ജിതിനെയും അച്ഛനെയും അമ്മയെയും ഇരുമ്പ് വടി കൊണ്ട് അടിച്ചു വീഴ്ത്തിയത്. ഉന്നത police ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ വെള്ളിയാഴ്ച നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലാണ് ഋതു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വിനീഷയെ ഇയാൾ ശല്യം ചെയ്തത് പല പ്രാവശ്യം പ്രശ്നങ്ങൾക്കിടയാക്കി. ഇക്കാര്യത്തിൽ മുൻവൈരാഗ്യമുള്ളപ്പോൾ തന്നെ ഈയിടെ വിനീഷ പോലീസിൽ പരാതി നൽകിയതും പ്രതിയെ കൂടുതൽ പ്രകോപിപ്പിച്ചു. തുടർന്നാണ് വകവരുത്താനുള്ള തീരുമാനത്തിലെത്തിയത്. സ്ഥിരമായി ലഹരി ഉപയോഗിക്കാറുണ്ടെങ്കിലും സംഭവ ദിവസം ഉപയോഗിച്ചിരുന്നില്ലെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകി. ഇതോടെ ആസൂത്രിതമായാണ് ഇയാൾ ജിതിന്റെ വീട്ടിൽ ആയുധങ്ങളുമായി എത്തിയതെന്ന് വ്യക്തമായി. ആക്രമണത്തിൽ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ജിതിൻ ബോസിന്റെ നില മെച്ചപ്പെട്ടു വരികയാണ്. തലയ്ക്കാണ് മാരക പരിക്കേറ്റത്.